അവസാനത്തെ മരണത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ അഞ്ച് ദിവസം മുമ്പ് നബിസല്ലാ അലി വസ്ലം പറഞ്ഞ പ്രസ്താവന സ്വഹി മുസ്ലിമിൽ കാണാം ഇന്ന മൻകാന കപിലക്കും നിങ്ങളുടെ നബിമാരുടെ അല മസാജിദ നിങ്ങൾ ആരാധനാ കേന്ദ്രങ്ങളായി സ്വീകരിക്കരുത് ഇനി തീർച്ചയായും അക്കാര്യം ഞാൻ നിങ്ങൾക്ക് വിലക്കുന്നു ഇത് നബി നബിസ്ലം കൽപ്പിച്ചു അതേപോലെ അതേ അവസാന നാളുകളിൽ അദ്ദേഹം നൽകിയ താക്കീതുകളിൽ ഇപ്രകാരം കാണാം സൊഹിൽ ബുഹാരി ഉദ്ധരിച്ചിട്ടുണ്ട് ഇമ മഹമ്മദ് അദ്ദേഹത്തിന് മുസലത്തർ ഉദ്ധരിച്ചിട്ടുണ്ട് അന്ന നബി വസ്സലാൽ പറഞ്ഞു മൺ തുതിരിക്കും അതായത് അന്തിമനാൾ ആസന്നമാകുന്ന സമയത്ത് തീർച്ചയായും ജനങ്ങളിൽ ദുഷിച്ചവരുണ്ടാകും നബിയുടെ ഒരു പ്രവചനമാണ് ആരാധനാ കേന്ദ്രങ്ങൾ ആരാധനകൾക്ക് വേണ്ടി കബറിനെ കേന്ദ്രമാക്കുന്ന ആളുകൾ ആരാണോ ചാരങ്ങളെ കേന്ദ്രമാക്കുന്നത് ആരാണോ ഇത് ലോക ലോകാന്ത്യത്തിന്റെ അടയാളമായി നബി നബിസ്വല്ലാഹു അലി വസ്ലം പ്രവചിച്ചിട്ടുണ്ട്